ഒരു വർഷം ഏകദേശം 5ഓ 6ഓ നോമ്പ് തുറയിലെങ്കിലും മിനിമം ഞാൻ പങ്കെടുക്കാറുണ്ട്. അതിൽ എല്ലാ മതവിഭാഗത്തിലും പെട്ട ആളുകൾ സൗഹൃദങ്ങൾ പങ്കിടുവാൻ വേണ്ടിയാണ് നമ്മളവിടെ ഒത്തുകൂടുന്നത്. വളരെ പ്രൗഢഗംഭീരമായിട്ട് നടക്കുന്നൊരു ചടങ്ങാണ്, പ്രത്യേകിച്ചും മലബാർ ഏരിയയിൽ. ഇനി ക്രിസ്മസ് വരും. എൻ്റെ വീട്ടിൽ എല്ലാ ക്രിസ്മസിനും മുടങ്ങാതെ സ്റ്റാർ തൂക്കാറുണ്ട്. എല്ലാ ക്രിസ്മസിനും ഞങ്ങൾ കേക്ക് മുറിക്കാറുണ്ട്. കഴിയുന്ന രീതിയിൽ അത് ആഘോഷിക്കാൻ ശ്രമിക്കാറുണ്ട്. എങ്കിൽ മാത്രമേ എൻ്റെ മകന് എന്താണ് ഇത് എന്നുള്ളൊരു ബോധ്യം ലഭിക്കുകയുള്ളൂ. onam എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഉള്ള ഐതിഹ്യം എന്ന് പറയുന്നത് ഒരു hindu mythology യാണ്. വാമനനും mahabali യെ ചവിട്ടി താഴ്ത്തിയെന്നും ആ mahabali തൻ്റെ പ്രജകളെ കാണാൻ തിരിച്ച് കേരളത്തിലേക്ക് വരുന്നു എന്നുള്ളതുമാണ് അതിൻ്റെ ഒരു കഥ. അത് തീർച്ചയായിട്ടൊരു കഥയാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിനോ മുസ്ലിം വിഭാഗത്തിനോ സിഖ് ജൈന വിഭാഗത്തിനോ ഒന്നും വിശ്വാസപരമായിട്ട് അതിൻ്റെ അകത്തൊന്നുമില്ല. ഇത് പണ്ട് മുതൽ പറഞ്ഞു വന്ന hindu മതവിശ്വാസപ്രകാരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ആ പാർട്ട് നമ്മൾ മാറ്റിവെച്ചാൽ onam എന്ന് പറയുന്നതിൻ്റെ ഒരു സാമൂഹിക കാര്യങ്ങളുണ്ട്. അതായത് ഓണത്തിനോടനുബന്ധിച്ച് നടക്കുന്ന കച്ചവടങ്ങൾ, ഓണത്തിനോടനുബന്ധിച്ച് നടത്തുന്ന കളികൾ, ഓണത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ഒത്തുചേരലുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ ആളുകളെ അത്രയും അടുപ്പിക്കുന്നതാണ്, അത്രയും സന്തോഷത്തോടെ പങ്കെടുക്കാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ മാഹി പള്ളിയിലുള്ള പെരുന്നാൾ, ആ മാഹി പള്ളിയിലുള്ള പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും പെരുന്നാളാണ്. നമ്മളെ നാട്ടിലുള്ള അമ്പലങ്ങളിലുള്ള ഉത്സവങ്ങൾ, തൃശ്ശൂർ പൂരം, അതൊക്കെ ഒരുപാട് കച്ചവടങ്ങൾ വർദ്ധിപ്പിക്കുന്ന ആ നാട്ടിലുള്ള ആൾക്കാരെ ഒന്നിച്ചു ചേരുന്ന ഉത്സവങ്ങളാണ്. അത് ആളുകൾ തമ്മിലുള്ള കൂടിച്ചേരുവാനും സന്തോഷങ്ങൾ പങ്കിടുവാനും ഒക്കെ കിട്ടുന്നൊരവസരമാണ്. ഏതൊരു കാര്യത്തിനും വിശ്വാസവും സാമൂഹികപരവുമായിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മളെ വിശ്വാസങ്ങളെ ഹനിക്കാതെ തന്നെ നമുക്ക് ഏതൊരു വിഭാഗത്തിൻ്റെയും സാമൂഹികമായിട്ടുള്ള ഒത്തുചേരലുകളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഒരു സമൂഹം എന്ന നിലയിൽ നമുക്ക് ഒന്നിച്ചു പോകാൻ പറ്റുള്ളൂ. എന്നോട് ഉത്തരേന്ത്യയിലുള്ള ഒരു ഫ്രണ്ട് പറഞ്ഞത്, സത്യസന്ധമായിട്ട് പറയുന്ന കാര്യമാണ്. ആ ഫ്രണ്ട് പറഞ്ഞത്, ഈ ഗണേശോത്സവത്തിന് കുറേ ഹിന്ദുക്കൾ ഈ ഗണേശ വിഗ്രഹമായിട്ട് പോകും. അപ്പോൾ അവിടെ നിന്ന് കല്ലേറ് വരും. ആ കല്ലേറ് വരുമ്പോൾ തിരിച്ച് പള്ളികളിലേക്ക് ഈ ചുവന്ന കൊടികൾ ഇവരെറിയും. അപ്പോൾ അവിടെ കലാപങ്ങളുണ്ടാവും. കുറേ ദിവസം ഇങ്ങനെ അടഞ്ഞു കിടക്കും. ഞാൻ പറഞ്ഞത്, ഇവിടെ നമുക്ക് അയ്യപ്പൻ വിളക്കുണ്ടാവും. അപ്പം അയ്യപ്പൻ വിളക്കിന് പലപ്പോഴും അതിന് വെള്ളം കൊടുക്കുന്നത് പള്ളിയിൽ നിന്നായിരിക്കും. അതേപോലെ തന്നെ നബിദിനത്തിന് അയ്യപ്പ സേവാ സംഘത്തിൻ്റെ വെള്ളവും കൊടുക്കുന്നത് കാണാം. ഇവിടെ അമ്പലത്തിൻ്റെ പിരിവുകളിൽ പള്ളിയിൽ നിന്നുള്ള ആളുകൾ കൊടുക്കുന്നത് കാണാം. മുസ്ലിംസ് ഒരുപാട് പേര് സംഭാവന ചെയ്യുന്നത് കാണാം. അതൊക്കെ നമ്മളെ നാട്ടിലുള്ളൊരു സോഷ്യൽ ഫാബ്രിക്കാണ്. ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ ഇടകലർന്നാണ് ജീവിക്കുന്നത്. നമ്മൾ ഒരാളോട് പരിചയപ്പെടുമ്പോൾ അയാളുടെ ജാതിയും മതവും ഒന്നും നോക്കിയിട്ടായിരിക്കില്ല നമ്മൾ അയാളെ വിലയിരുത്തുന്നത്. ഒരുപക്ഷെ നമ്മുടെ അതേ ചിന്താഗതി ഒരു മതത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നതാണെങ്കിൽ അതേ മതത്തിലുള്ള ചിന്താഗതിയുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊരേ രീതിയിലുള്ളൊരു സാമ്യത തോന്നുന്നത് കൊണ്ട് ഒരു പക്ഷെ ഒരിഷ്ടം തോന്നാം. പക്ഷെ അതൊരിക്കലും മറ്റ് മതങ്ങളോടുള്ള വെറുപ്പോ അവരുടെ കഴിവുകളോടുള്ള അംഗീകാരമോ ആണ് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും കാണാൻ പാടില്ല. ഏതൊരു മതത്തിൽ വിശ്വസിച്ചാലും മറ്റുള്ള ചടങ്ങുകളെ കൂടെ ഉൾക്കൊള്ളുവാനുള്ള ഒരു സർഗാത്മകത ഏത് മതത്തിൻ്റെ ചടങ്ങായിക്കോട്ടെ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഓണാവട്ടെ, വിഷു ആവട്ടെ, ക്രിസ്മസ് ആവട്ടെ, ബക്രീദ് ആവട്ടെ, ഇനി നോമ്പ് തുറയാവട്ടെ, എന്തു ആവട്ടെ, അതിന് നമുക്കെല്ലാവർക്കും സോഷ്യലായിട്ടുള്ള ആളുകൾക്ക് ഒത്തുചേരാനുള്ള ഒന്നിച്ചു നിൽക്കാനുള്ള ഒരവസരങ്ങൾ കിട്ടുന്ന ഒരു ചടങ്ങുകളും നമ്മൾ ഒഴിവാക്കരുത്. നമ്മുടെ വിശ്വാസത്തെ ഹനിക്കാത്ത രീതിയിൽ നമുക്കതുമായിട്ട് മുന്നോട്ട് പോവാം. ഇതിനകത്തേക്ക് വെള്ളം ചേർക്കുന്ന, ഈ സോഷ്യൽ ഫാബ്രിക്കുകളിൽ വെള്ളം ചേർക്കുന്ന യാതൊന്നിനും നിന്ന് കൊടുക്കരുത്. മതം നമ്മുടെ എല്ലാം സ്വകാര്യതയാണ്, അത് നമ്മുടെ വിശ്വാസമാണ്, അത് പലർക്കും അതിൻ്റെ ആധാരശിലയാണ്. പക്ഷെ മതത്തിനപ്പുറത്തേക്ക് ആളുകളെല്ലാം ഒന്നിച്ച് ചേർക്കാനുള്ള ഒരു മനസ്ഥിതി മനുഷ്യൻ എന്ന നിലയിൽ നമുക്ക് ഏറ്റവും ബേസിക്കായിട്ട് ഉണ്ടാവേണ്ടതുമാണ്. Thank you.